ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കർക്കിടകമൊക്കെ ആയിക്കൊണ്ട് നല്ലൊരു ഔഷധക്കഞ്ഞി തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. നല്ല കർക്കിടക കഞ്ഞിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചെമ്പാവരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാഴി ചെമ്പാവരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുതിർത്തിയതിന് ശേഷമാണ് നമ്മൾ വേവിക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് അത് തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് കുതിർക്കാനായിട്ട് ഒരു 1.5 മണിക്കൂർ വെള്ളത്തിലിടുന്നുണ്ട്. കുതിർത്തിയെടുത്ത അരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കിത് കഞ്ഞി തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടിയിലേക്ക് മാറ്റാം. ചട്ടിയിലാണ് നമ്മളിന്ന് ഔഷധക്കഞ്ഞി തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. നല്ലപോലെ കുതിർത്തിയെടുത്ത ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കർക്കിടക കഞ്ഞിയിലെ ഏറ്റവും പ്രധാനം ഉലുവയാണ്. ഉലുവ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഇനി ഇത് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നികക്കെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നികക്കെ വെള്ളം വരണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. കുതിർത്തിയ അരിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവറിയാനായിട്ട് നമ്മൾ കൂടെ കൂടെ ഒന്ന് നോക്കുന്നുണ്ട്. നല്ല പോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ വെന്തിട്ടില്ല, പകുതി വേവായിട്ടുണ്ട്. നമുക്കിത് വീണ്ടും അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അരിയൊക്കെ വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് പ്ലാവില കൂടി ഒന്ന് കുമ്പിൾ കുത്തിയെടുക്കണം. പ്ലാവിലയിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമ്മൾ ഈർക്കിലിയിൽ ഒന്ന് കുമ്പിൾ കുത്തിയെടുക്കുന്നുണ്ട്. കുമ്പിൾ കുത്താനായിട്ട് നല്ല പഴുത്ത ഇലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഉണങ്ങിപ്പോകാത്ത ഇലയാണെങ്കിലാണ് നമുക്കിതുപോലെ കുമ്പിൾ കുത്താൻ പറ്റത്തുള്ളൂ. അതായത് ഇനി നല്ലപോലെ കുമ്പിൾ കുത്തിയതിന് ശേഷം ഈർക്കിലി വെച്ചൊന്ന് നമുക്ക് കുത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെയാണ് കുമ്പിൾ കുത്തി എടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് കുമ്പിൾ കുത്തിയെടുക്കാം.
ഇത് പ്ലാവിലയെല്ലാം ഇതുപോലെ ഒന്ന് കുമ്പിൾ കുത്തിയെടുത്തിട്ടുണ്ട്. ഇതാ ഇനി നമുക്കിനി കഞ്ഞി വെന്തതെന്ന് നോക്കിയാൽ മാത്രം മതി. ഇത് നമ്മുടെ കഞ്ഞി അങ്ങനെ പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ അരി ഞെക്ക് കൊള്ളുന്ന പാകമായിട്ടുണ്ട്. അടുത്തായിട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് ഉപ്പാണ്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇന്ദുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കഞ്ഞി ഒന്നുകൂടി ഒന്ന് തിളച്ച് വന്നാൽ മതി. നമ്മുടെ കഞ്ഞി പാകത്തിന് റെഡിയായിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിനി അടുപ്പത്തുനിന്ന് വാങ്ങാം. നന്നായിട്ട് ഒന്നുകൂടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അടുപ്പത്തുനിന്ന് വാങ്ങിയാൽ മാത്രം മതി. ഇതാ നമ്മുടെ കഞ്ഞി അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇനി മെയിനായിട്ട് നമുക്കൊരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടി തയ്യാറാക്കിയതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അടുപ്പത്തേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നതിന് ശേഷം കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കുറച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അളവ് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉരുകിയതിന് ശേഷം ബാക്കി ചേർത്ത് കൊടുക്കാം. നെയ്യ് കുറച്ച് കുറവാന്ന് തോന്നിയ കാരണം വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് കട്ടയായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അളവ് പ്രത്യേകം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഈ നെയ്യ് നല്ല പോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഉള്ളി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി പാകത്തിന് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനി തീ ഓഫ് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ കഞ്ഞിയുടെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ ഉള്ളി കൂടി നമ്മൾ കഞ്ഞിയുടെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മുടെ അടിപൊളി കർക്കിടക കഞ്ഞി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. കർക്കിടകത്തിലൊക്കെ ഇതുപോലെ തയ്യാറാക്കി കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എല്ലാ തവണയും നമ്മൾ ഇതുപോലെ തയ്യാറാക്കി കഴിക്കാറുണ്ട്.
ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നെയ്യൊക്കെ ചേർത്തേക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.